സംസ്ഥാനത്തിൻ്റെ ഖജനാവ് കാലിയാണെന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ലോക KERALA സഭയ്ക്ക് സമാപനമായി. ഈ ലോക KERALA സഭ കൊണ്ട് KERALA എന്താ സ്വന്തമാക്കിയത്? അങ്ങനെയാണോ?
എനിക്കറിയില്ല. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ക്രിയാത്മകമായ ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്, അതൊക്കെ നടപ്പാക്കുന്നത്. പക്ഷേ വളരെ ക്രിയാത്മകമായ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒക്ടോബറിൽ അമേരിക്കയ്ക്ക് പോകും.
അതാണോ ക്രിയാത്മകം?
അല്ലേ? ക്രിയാത്മകമല്ലേ? കുറേ ക്രിയയൊക്കെ ഉണ്ട്. വെറുതെ അമേരിക്കയ്ക്ക് പോകാൻ പറ്റുമോ? നിങ്ങൾ വിചാരിച്ചാൽ അമേരിക്ക പോകാൻ പറ്റുമോ?
അത് പറ്റില്ല. അല്ല,
ഈ ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ആരെങ്കിലും വിചാരിച്ചാൽ നിന്ന് നിപ്പി പോകാൻ പറ്റുമോ?
അത് പറ്റില്ല.
ഒക്ടോബറിലാണ്, സമയമുണ്ട്. എന്നൊക്കെയാണ് ലോക KERALA സഭയിലെ മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ഒക്ടോബർ മാസത്തോടുകൂടി അമേരിക്കയ്ക്ക് പോകും. കൂടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനുമുണ്ട്. അപ്പോൾ ലോക KERALA സഭയുടെ മറുപടി പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി ഈ കാര്യം സൂചിപ്പിച്ചത്.
അങ്ങോട്ട്
അപ്പോൾ ലോക KERALA സഭയുടെ ഒരു നേട്ടമാണ് മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പോകും, അല്ലേ?
ആ
കൗണ്ട് ചെയ്യണം. ഞാൻ നോക്കിയിട്ടതേ കണ്ടുള്ളൂ. അല്ലാതെ പിന്നെ ഈ പലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പ്രമേയം പാസ്സാക്കി.
അങ്ങനെയാണെങ്കിൽ
ഇന്നലെ നെതന്യാഹു പേടിച്ച് കുളിര് പനിച്ച് കുളിർന്ന് വിറച്ചു എന്നാണ് കേട്ടത്. കാരണം KERALA നിയമസഭ പ്രമേയം പാസ്സാക്കിയല്ലോ. അപ്പോൾ ഉടനെ പലസ്തീനിലേക്കുള്ള ആക്രമണം, ഗസയിലൊക്കെയുള്ള റാഫയിലൊക്കെയുള്ള നടത്തുന്ന ആക്രമണം ഇസ്രയേൽ നിർത്തിയേ പറ്റുള്ളൂ. നെതന്യാഹുവിന് ഇനി തുടരാൻ പറ്റില്ല. കാരണം ലോക KERALA സഭയാണ്, KERALA നിയമസഭ പോലുമില്ല, ലോക KERALA സഭ അന്താരാഷ്ട്ര പ്രഷർ ഗ്രൂപ്പാണല്ലോ. അപ്പോൾ അവർ പ്രമേയം പാസ്സാക്കി യുദ്ധം നിൽക്കുമായിരിക്കും. ഇപ്പോൾ എന്തിനാ മുഖ്യമന്ത്രി പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മുടെ KERALA കലാമണ്ഡലം ഉണ്ടല്ലോ, നമ്മുടെ വള്ളത്തോട് തുടങ്ങിയ കലാമണ്ഡലം, അതിപ്പോൾ ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്. അവിടെ മോഹിനിയാട്ടം, ഭരതനാട്യം, കഥകളി ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാടിൻ്റെ സംസ്കാരവും കലകളും ലോകത്ത് മുഴുവൻ വ്യാപിപ്പിക്കാൻ KERALA കലാമണ്ഡലം തീരുമാനിക്കുകയാണ്. അതിനുവേണ്ടി 5 രാജ്യങ്ങളിൽ KERALA കലാമണ്ഡലം ഈ കഥകളി, ഇപ്പോൾ ഈ ഇത്തരം കലകളുടെ ഒരു പെർഫോമൻസ് നടത്താൻ പോകുന്നു പ്രചാരണത്തിന് വേണ്ടി. അപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടെ പോവാം, മുഖ്യമന്ത്രി അതിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. എന്നിട്ട് വേണ്ടി വന്നാൽ വിദേശത്തിരിക്കുന്ന ആളുകളെ കഥകളിക്ക് ഒരാളെ പരിശീലിപ്പിക്കുന്നത് എങ്ങനെ അറിയാമോ? ദീർഘമായ പരിശീലനമാണ്, മെയ്വഴക്കം ഉണ്ടാവണം. ചവിട്ടി തിരുമല അടക്കമുള്ള ഒരുപാട് ക്രിയകൾ ചെയ്തിട്ടാണ് ശരീരത്തെ കഥകളി പഠിക്കാൻ പാകപ്പെടുത്തിയെടുക്കുന്നത്. അല്ല, വർഷങ്ങൾ വേണം.
വർഷങ്ങൾ വേണം
നമ്മൾ രാവിലെ എന്നാൽ കഥകളി പഠിക്കാൻ പറ്റില്ല. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ക്യാപ്സൂൾ കഥകളിയുണ്ട്. നാളെ എഴുതം അരമണിക്കൂർ കൊണ്ട് അവതരിപ്പിക്കും. വിദേശികൾ വരുമ്പോൾ വിദേശികളെ കാണിക്കാൻ വേണ്ടി ക്യാപ്സൂൾ രൂപത്തിൽ, ക്യാപ്സൂൾ പാർട്ടിയുടെ ആണല്ലോ, പാർട്ടി ഉണ്ടാക്കിയാണോ എന്ന് എനിക്കറിയില്ല, ക്യാപ്സൂൾ കഥകളി കൊച്ചിയിലുണ്ട്. ഫോർട്ട് കൊച്ചി ചെയ്താൽ അരമണിക്കൂർ കൊണ്ട് നളചരിതം അവതരിപ്പിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും കഥകളി അങ്ങനെയൊന്നും പഠിക്കാൻ പറ്റില്ല.
ആണല്ലേ?
അതിനുവേണ്ടി ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കുക എന്ന് തന്നെ വലിയൊരു ക്രിയയാണ്. ശരീരത്തെ ആകെ റീമേക്ക് ചെയ്യുകയാണ്, മെയ്വഴക്കം ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഭയങ്കര മെയ്വഴക്കം വേണം
അതിന് ഈ ചവിട്ടി തിരുമ്മൽ വരെ ഉണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, ആധികാരികം കേട്ടിട്ടുള്ളതാണ്. ഏതായാലും വളരെ സാധാരണ രീതിയിൽ മറ്റ് നൃത്തങ്ങളോ ഒക്കെ പഠിക്കുന്ന രീതിയിൽ പഠിക്കാൻ പറ്റുന്ന നല്ല കഥകളി KERALA കലാമണ്ഡലം ഓൺലൈനായിട്ട് ഈ കലകളൊക്കെ പഠിപ്പിക്കാൻ പോവാം.
ഓൺലൈനായിട്ട്.
ഓൺലൈനായിട്ട്.
കലാമണ്ഡലത്തിൽ KERALA കലകൾ ഓൺലൈനായിട്ട് പഠിക്കാനുള്ള സംവിധാനം കൂടെ ഏർപ്പെടുത്തും എന്നാണ് പറഞ്ഞു കേട്ടത്.
ഈ ലോക KERALA സഭയെ പറഞ്ഞ
ഇതൊക്കെ ലോക KERALA സഭയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തയാണ്. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണല്ലോ, അദ്ദേഹം വിദേശ യാത്രകൾ നടത്തിയിട്ടുണ്ട്. എത്ര തവണ?
ഇപ്പം ഈ അടുത്ത സമയത്ത് പിന്നെ ഈ മുഖ്യമന്ത്രി കുടുംബമൊക്കെ ആയിട്ട് വിദേശയാത്ര നടത്തി വലിയ പരിഹാസമായിരുന്നു. കാരണം അദ്ദേഹത്തിന് പുറത്തു പോകാൻ പറ്റില്ല, വിദേശ രാജ്യങ്ങളിൽ പോകാൻ പറ്റില്ല. ഇവിടെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിലേറ്റ് ഒരാഴ്ച തികഞ്ഞില്ല, അതിനു മുമ്പ് എവിടെയാണ് പോകുന്നത്? ഇറ്റലിയിൽ. എന്നിട്ട് അവിടെ പോയിട്ട് വേറെ പ്രധാനമന്ത്രിമാരുമായിട്ട് സെൽഫി എടുത്ത് കളിക്കുന്നത്, അതിനൊന്നും പ്രശ്നമില്ലേ?
എൻ്റെ സിനു, ഞാൻ അതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമ്മുടെ മുഖ്യമന്ത്രി എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെന്നറിയാം? ഇതിൻ്റെ മറുപടി ഞാൻ പറയാം. നമ്മുടെ മുഖ്യമന്ത്രി ഇതുവരെ സന്ദർശിച്ചത് 14 രാജ്യങ്ങളാണ്.
14
14 രാജ്യങ്ങളാണ്. എത്ര തവണ വിദേശത്ത് പോയെന്നറിയാമോ? 30 തവണ. ഏതൊക്കെ രാജ്യങ്ങളിൽ പോയെന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. അമേരിക്കയിൽ 5 തവണ പോയിട്ടുണ്ട്. UAE, Dubai ഉൾപ്പെടുന്ന UAE, United Arab Emirates, അവിടെ 8 തവണ പോയിട്ടുണ്ട്. ആകെ പോയിട്ടുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് ഞാൻ പറയാം, കേട്ടോണം. USA, UK, അതായത് ബ്രിട്ടൻ, ക്യൂബ, നമ്മുടെ ക്യൂബയെ, Norway, Finland, Netherland, Switzerland, France, Japan, ദക്ഷിണ കൊറിയ, UAE, Bahrain, Indonesia, Singapore. ഏറ്റവും അവസാനം പോയത് ഇന്തോനേഷ്യ, സിംഗപ്പൂർ.
സിംഗപ്പൂർ,
ഇത്രയും രാജ്യങ്ങളിൽ അദ്ദേഹം പോയിട്ടുണ്ട്.
KERALA മുഖ്യമന്ത്രി.
KERALA മുഖ്യമന്ത്രി. KERALA എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയനിലെ ഒരു സ്റ്റേറ്റ് മാത്രമാണ്. നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ വിദേശത്ത് ഇപ്പോൾ സത്യപ്രതിജ്ഞ ഘടന കഴിഞ്ഞ ഉടനെ പോയിരിക്കുന്ന ആളാരെന്നറിയോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പോയിരിക്കുന്നത് അദ്ദേഹത്തിന് ലോകം ചുറ്റാനില്ല. അദ്ദേഹം G7 എന്ന് പറയുന്ന 7 രാജ്യങ്ങളുടെ തലവന്മാർ പങ്കെടുക്കുന്നൊരു യോഗത്തിനാണ്. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയും ഒരുപോലെയാണ്. ഇന്ത്യ ഒരു സോവറിൻ റിപ്പബ്ലിക്കാണ്, പരമാധികാര രാജ്യമാണ്. ആ രാജ്യത്തിലെ ഒരു സംസ്ഥാനം മാത്രമാണ് സാർ KERALA, അല്ലേ? അപ്പോൾ ഇവിടുത്തെ CPM-കാർ ചോദിക്കും, അപ്പോൾ മോദി കറങ്ങി കിടക്കുകയാണല്ലോ, ഞങ്ങളുടെ പിണറായി വിജയന് പോയാൽ എന്താന്ന്? പിണറായി വിജയനും നരേന്ദ്രമോദിയും അല്ലെങ്കിൽ KERALA മുഖ്യമന്ത്രിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഒരേ സ്റ്റാറ്റസ് ഉള്ളവരാണോ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന ആളുകളുടെ ക്യാപ്സൂൾ ചോദ്യങ്ങളാണ് സിനുജി ഈ മറുപടി കിട്ടാൻ വേണ്ടി അവതരിപ്പിച്ചത്. സിനുജിക്ക് അറിയാമല്ലത്, ആ ചോദ്യം പൊട്ടത്തരാണ്. സിനുജിക്ക് നല്ല ബുദ്ധിയുണ്ട്. പക്ഷേ ഇങ്ങനെ ചോദിച്ച് നടക്കുന്ന പരമ ഊളകൾ നമ്മുടെ നാട്ടിലുണ്ട്. മാധ്യമപ്രവർത്തകർ പോലും ഉണ്ട്. അന്തിച്ചർച്ചകൾ ചോദിക്കും, ആ പിണറായി പോയാലേ കുഴപ്പമുള്ളോ, മോദി പോയില്ലേ? മോദി ഇന്ത്യ എന്ന പരമാധികാര റിപ്പബ്ലിക്കിൻ്റെ പ്രൈം മിനിസ്റ്ററാണ്. മോദി എന്ന പോട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അധികാരങ്ങളും ഒരു മുഖ്യമന്ത്രിയുടെ അധികാരങ്ങളും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല.
ലോകരാജ്യ തലവന്മാർ, ഇപ്പോൾ മോദി മാത്രമല്ലല്ലോ ഇറ്റലിയിൽ ഇരിക്കുന്നത്, ബാക്കി G7-ലുള്ള ബാക്കി 7 രാജ്യങ്ങളുടെ തലവന്മാരില്ലേ? അപ്പോൾ അവരും കറങ്ങി നടക്കുക.
മോദി പോയിട്ടുള്ളത് ലോകരാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ യശസ് ആഗോളതലത്തിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ശക്തി ആ ബന്ധങ്ങൾ കൂടുതൽ ദൃഢതരമാക്കിയിട്ട് നമ്മുടെ രാജ്യത്തിന് അനുകൂലമായ ഒരു ജിയോ പൊളിറ്റിക്കൽ കാലാവസ്ഥ ലോകത്തെമ്പാടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യ രാജ്യത്തേക്ക് പുതിയ വ്യവസായങ്ങളും പുതിയ നിക്ഷേപങ്ങളും പുതിയ പദ്ധതികളും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സൈന്യത്തിനും നമ്മുടെ ആരോഗ്യ മേഖലയ്ക്കും ഒക്കെ പറ്റുന്ന പുതിയ ഉൽപ്പന്നങ്ങളും ആയുധങ്ങളും മരുന്നുകളും അടക്കമുള്ള വസ്തുക്കൾ ഇന്ത്യക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവകകൾ, സാധനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായി നടത്തുന്ന ഇൻട്രാക്ഷനുകളെ നയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോകുന്നത്. അല്ല, ചിലരൊക്കെ പറയും ചായക്കടക്കാരൻ ആണല്ലോ, ചായ അടിച്ച് കിടന്നവൻ ലോകം ചുറ്റി നടക്കുകയാണ്, പിന്നെ ഈ പറയുന്നവൻ്റെയൊക്കെ അമ്മായി പോവോ? അല്ല, എനിക്കറിഞ്ഞുകൂടാഞ്ഞിട്ടാ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകത്ത് പോയി വിവിധ രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തി, രാഷ്ട്രത്തലവന്മാരുമായി ചർച്ചകൾ നടത്തി ഉഭയകക്ഷി കരാറുകൾ ഒപ്പിടുന്നു. എന്തിനാണ്? നിങ്ങൾ എല്ലാവർക്കും അറിയാലോ, ഉക്രൈൻ വാർ നടന്നില്ലേ, ഇന്ത്യയിലെ കുട്ടികളവിടെ പെട്ടുപോയില്ലേ?
അതെ,
മോദി വിരുദ്ധ മാധ്യമങ്ങൾ വരെ പറഞ്ഞു എന്താണ്, ഒരു സീസ് ഫയർ ഇന്ത്യൻ വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ വേണ്ടി യുദ്ധത്തിനിടയ്ക്ക് ഒരു സമാധാന ഇടനാഴി ഉണ്ടാക്കി ആ മേഖലയിൽ കുട്ടികളെ ഒഴിപ്പിക്കുന്നവരെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം നിർത്തിവെപ്പിക്കാൻ വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു. അതിൻ്റെ പിന്നാലെ ഇന്ത്യക്കാരായ കുട്ടികളുടെ പിന്നാലെ ഇന്ത്യയുടെ കൊടിയും പിടിച്ച് പാകിസ്ഥാൻ കുട്ടികൾ വരെ വന്നില്ലേ?
വന്നു വന്നു ദേശീയ പതാക ഉയർത്തിപ്പിടിച്ചിട്ട് ഇന്ത്യയുടെ ദേശീയ,
ഇവിടുത്തെ ഇന്ത്യയുടെ ദേശീയ പതാക പിടിച്ചിട്ട് എങ്ങനെയാ പറ്റിയത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ രാജ്യങ്ങളുമായിട്ട് അവിടുത്തെ രാഷ്ട്രത്തലവന്മാരുമായി പോയി കണ്ടും സ്വീകരിച്ചും ഇവിടെ സ്വീകരിച്ചും അവരെ എതിരേറ്റ് കൊണ്ടു നടന്നും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധങ്ങളനുസരിച്ചാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു വീഡിയോ ഉണ്ടല്ലോ, മുമ്പൊരിക്കൽ ജോ ബൈഡൻ മോദി നിൽക്കുമ്പോൾ പിന്നിൽ നിന്ന് ജോ ബൈഡൻ തട്ടി വിളിച്ചിട്ട് മോദിയോട് വർത്താനം പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ചിത്രം.
അതെ,
ഇന്നലെ നോക്കൂ, ഇറ്റലിയുടെ പ്രധാനമന്ത്രി അവർ സെൽഫി എടുത്തിട്ട് അവരുടെ പേരും മോഡിയുടെ പേരും കൂടെ ചേർത്ത് മെലഡി എന്ന് പറഞ്ഞുണ്ടാക്കി വീണ്ടും സെൽഫി എടുത്തിട്ട് റീൽസ് ഉണ്ടാക്കി വൈറലാവുന്നു.
മെലഡി എന്ന് പറഞ്ഞിട്ട്
പിണറായി വിജയൻ പോകുമ്പോൾ എത്ര രാഷ്ട്രത്തലവന്മാരാ സിനുജി ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്ന ആളുകളൊക്കെ പമ്പര വിഡ്ഢികളായ കുറേ കൂപമണ്ഡൂകങ്ങൾ KERALA ത്തിലുണ്ട്. അവരാണ് കമ്പയർ ചെയ്യുന്നത്. മുഖ്യമന്ത്രി പോയാൽ എന്താ, പ്രധാനമന്ത്രിക്ക് പോകാമല്ലോ.
പ്രധാനമന്ത്രി പോവാന്നല്ലോ, കറങ്ങി നടക്കുകയാണെന്നല്ലേ അവരെ
ആ കറങ്ങി നടക്കുകയാണ്. അതാ ചോദിക്കുന്നത്, ഈ ഇതിന് പകരം ഇവൻ്റെയൊക്കെ അമ്മായി ഇച്ചിരി പറഞ്ഞു വിട്ടാൽ മതിയോ? ഈ പറയുന്നവൻ്റെ വിവരം വേണ്ടേ മിനിമം? രാവിലെ ക്യാപ്സൂൾ വിഴുങ്ങി നടക്കുകയാണ്. ഇപ്പോൾ ക്യാപ്സൂൾ ഉണ്ടാക്കുന്ന ഫാക്ടറി തമ്മിൽ അടിയാണ്. പോരാളി ഷാജിയും കൂട്ടരും അടിയാണ്. പോരാളി ഷാജി പോയി പറയുന്നത് പോയി പണിയെടുത്ത് ജീവിക്കണമെന്നാണ് പിണറായി വിജയനോട് പറയുന്നത്. നിനക്കൊക്കെ തെരഞ്ഞെടുപ്പ് ജയിച്ചതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പണി നിർത്തിയിട്ട് പണിയെടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
ചെങ്കൊടി താത്തു വെക്കാൻ.
അല്ല, ഈ പണിയെടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ?
ഇത്രയും കാലം.
ഇനിയെങ്കിലും പണിയെടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം നീയൊക്കെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുക എന്നാണ് അല്ലേ?
അതെ,
അപ്പോൾ അതാരാ പറയുന്നത്? പോരാളി ഷാജി, കേരളത്തിലെ CPM-ൻ്റെ സൈബർ കമാൻഡർ.
സൈബർ വിങ്
ലജ്ജയുണ്ടോ? ലജ്ജ. ഇപ്പം എന്താ നടന്നിരിക്കുന്നത്? ലതികയുടെ അവസ്ഥ കണ്ടില്ലേ?
അതെ,
എന്താ ലതികയ്ക്ക് സ്വന്തം പോസ്റ്റ് മുക്കി ഓടേണ്ടി വന്നിരിക്കുക.
ഇത്രയും നാൾ ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ ആളാ കാഫിർ എന്ന് പറഞ്ഞ.
ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞില്ലേ, ഈ മനുഷ്യന് ജീവിക്കണ്ടേ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റിട്ട മഹതി സ്വന്തം പോസ്റ്റ് മുക്കി ഫേസ്ബുക്ക് അക്കൗണ്ടും ലോക്ക് ചെയ്ത് ഓടി. കാരണം കാഫിർ എന്ന പേരിൽ ഒരു വ്യാജ പോസ്റ്റ് ഉണ്ടാക്കി അത് സോഷ്യൽ മീഡിയ, എന്താ അമ്പാടിമുക്ക് സഖാക്കളോ എന്താ പറയുന്നൊരു ഗ്രൂപ്പിൽ,
ആ അതെ,
അമ്പാടിമുക്ക് സഖാക്കൾ എന്നുള്ള ഒരു പോസ്റ്റിൽ
ഒരു സ്ഥാനാർത്ഥി.
കാഫിറായ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് പോസ്റ്റ് ഉണ്ടാക്കി മുസ്ലിം ലീഗുകാർ പോസ്റ്റ് ഉണ്ടാക്കിയത് അമ്പാടിമുക്ക് സഖാക്കൾ പ്രചരിപ്പിച്ചു.
അതെ,
പാവപ്പെട്ട രണ്ട് ചെറുപ്പക്കാർ, മുസ്ലിം ചെറുപ്പക്കാരെ പ്രതികളാക്കി കേസെടുത്തു. അവരന്വേഷണം ആവശ്യപ്പെട്ട് വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഹൈക്കോടതി പോലീസ് വന്നിരിക്കുക, അവർ പ്രതികളല്ല. അപ്പോൾ ആരാ അമ്പാടിമുക്ക് സഖാക്കളുടെ പോസ്റ്റ് ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ചതാരാ?
CPM തന്നെ.
Lathika, KK Lathika, CPM സമുന്നത നേതാവ്. അവർക്കെതിരെ ഇപ്പോൾ കേസെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടപ്പോൾ ആവശ്യം ശരിയല്ലേ?
പിന്നെ
ഒരു നിരപരാധികളായ രണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ ഹിന്ദുവിനെ കാഫിറായതുകൊണ്ട് തോൽപ്പിക്കണമെന്ന് പറഞ്ഞ് പോസ്റ്റ് ഉണ്ടാക്കി എന്ന് വ്യാജ പോസ്റ്റ് ഉണ്ടാക്കി അമ്പാടിമുക്ക് സഖാക്കൾ ഉണ്ടാക്കിയിട്ട് CPM നേതാവ് ലതിക സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിൽ
പോസ്റ്റ് ഇട്ട് ഇത് പോസ്റ്റ് ചെയ്തു.
പ്രചരിപ്പിച്ചു,
മാത്രമല്ല, ഈ ലീഗ് നേതാവിനെ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്തു.
ചോദ്യം ചെയ്തു എന്ന് പ്രചരിപ്പിച്ചിട്ട് ഒടുവിൽ സ്വന്തം പോസ്റ്റ് മുക്കി ലതിക ഓടിയിരിക്കുക.
അപ്പം നിരപരാധിയാ.
CPM എവിടെ നിൽക്കുന്നു? ഇതാണ് CPM അവസ്ഥ. ഇവരാണ് എന്നിട്ട് ഇത്തരം ക്യാപ്സൂളുകൾ ഉണ്ടാക്കുന്നത്. അവസാനം അതാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഇനിയെങ്കിലും പണിയെടുത്ത് തിന്ന്. നമ്മുടെ വിഷയം അതല്ല, നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ മുഖ്യമന്ത്രി
KERALA ലോക KERALA
പോവുകയാണ്. KERALA ലോകസഭയുടെ തീരുമാനത്തിൽ സമാപന സമ്മേളനത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു അദ്ദേഹം അമേരിക്കയ്ക്ക് പോവുകയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് മുഖ്യമന്ത്രി ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. എന്തിനാണ് പോയത്? അദ്ദേഹത്തിൻ്റെ ചികിത്സ, മയോ ക്ലിനിക്കിലെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്.
ചികിത്സ ആവശ്യം.
അതിനുവേണ്ടി എത്ര പൈസ ചിലവായിട്ടുണ്ടെന്ന് വിവരാവകാശ പ്രകാരം പലരും ചോദിച്ചു. അത് രഹസ്യമാണ്. മുഖ്യമന്ത്രിയുടെ രോഗം, ചികിത്സയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പറയാൻ പാടില്ല. ശരിയാണ്, ഒരാളുടെ ചികിത്സ എന്ന് പറയുന്ന അയാളുടെ സ്വകാര്യ വിവരങ്ങളാണല്ലേ, ട്രീറ്റ്മെൻറ്റ്.
അതെ അതെ,
ഒരാളുടെ അസുഖം എന്താണെന്ന് മറ്റൊരാളുടെ വെളിപ്പെടുത്തണ്ടെന്ന് തീരുമാനിച്ചാൽ വെളിപ്പെടുത്തണ്ട. മുഖ്യമന്ത്രിയുടെ ചികിത്സയുടെ വിവരം മുഖ്യമന്ത്രിക്ക് എന്താണ് അസുഖം എന്ന് ആരും ചോദിച്ചില്ല. മുഖ്യമന്ത്രി ഈ യാത്രയ്ക്ക് വേണ്ടി എത്ര രൂപ ചെലവാക്കി എന്ന് ചോദിച്ചാൽ അത് പറയില്ല, KERALA സർക്കാർ പറയില്ല. അപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഇപ്പം വീണ പോകാൻ നോക്കിയിട്ട് പോറ്റിയില്ല. മുഖ്യമന്ത്രി പോകണമെങ്കിലും മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ പോകാൻ പറ്റില്ല, കേന്ദ്രത്തിൻ്റെ അനുമതി വേണം.
അനുമതി കേന്ദ്രത്തിൽ നിന്ന്.
അപ്പം ഇവർ മോദി പോയില്ലേ എന്ന് പറയുന്നവരെ ആലോചിക്കണം. മുഖ്യമന്ത്രി മോദി പോയെങ്കിൽ പിണറായിക്ക് പോകാൻ പറ്റില്ല. പിണറായി പോകണമെങ്കിൽ മോദി സമ്മതിക്കണം.
ഇവിടുന്ന് പേപ്പർ എഴുതി അങ്ങോട്ട് അയച്ചു കൊടുക്കണം അല്ലേ?
അയച്ചു കൊടുത്തിട്ട് മോദി ഓക്കെ എന്ന് പറഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ KERALA. KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയും, KERALA ത്തിൻ്റെ അല്ല ഏത് സംസ്ഥാനത്തിൻ്റെയും മുഖ്യമന്ത്രി അത്രയേ ഉള്ളൂ. എത്രയും മോദി വിചാരിച്ചാൽ മാത്രമേ ഇന്ത്യയുടെ അതിർത്തി വിട്ട് പുറത്ത് പോകാൻ പറ്റൂ. അതാദ്യം മനസ്സിലാക്കണം. അല്ലാതെ മോദിയും പിണറായി ഒരുപോലെ എന്ന് കരുതരുത്, പറയരുത്. ആ ക്യാപ്സൂൾ വിഴുങ്ങാതെ തുപ്പിക്കളയണം. അതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് വരാം. വിഷയം മാറിപ്പോയി. അതായത് സംസ്ഥാന സർക്കാർ കൊടുത്തില്ല. ഇപ്പോൾ കേന്ദ്രത്തിനൊരു അപേക്ഷ കൊടുത്തു, മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി എത്ര വിദേശ നാണ്യം, കാരണം പോകണമെന്നുണ്ടെങ്കിൽ ഫോറിൻ കറൻസി കേന്ദ്രം കൊടുക്കണം.
ആ
ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ കേന്ദ്രമാണ് വിദേശ നാണ്യം കൊടുക്കുന്നത്. അപ്പോൾ കേന്ദ്രം എന്ത് ചെയ്തു? KERALA ത്തിനേക്കാളും മിടുക്കന്മാരാണ് കേന്ദ്രം. കേന്ദ്രം എന്ത് ചെയ്തു? സംസ്ഥാനത്തെ മുഴുവൻ മന്ത്രിമാർക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവർക്കും കൂടെ കൊടുത്ത് എത്ര കാശുണ്ടെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പറയത്തില്ല, ടോട്ടൽ എമൗണ്ട് പറയത്തുള്ളൂ.
ടോട്ടൽ എമൗണ്ടായിട്ട് പറയുന്നത്.
അവർക്ക് സ്പ്ലിറ്റ് ചെയ്ത് പറയാവുന്നേ ഉള്ളൂ, പക്ഷെ പറയത്തില്ല. ഇതെല്ലാം ചക്കിക്കൊത്തൊരു ചക്ക എന്ന് പറയുന്ന പോലെ, ചക്കയ്ക്കൊത്തൊരു പിച്ചാത്തി എന്ന് പറയുന്ന പോലെ,
ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറഞ്ഞു.
ചക്കിക്കൊത്തൊരു ചങ്കരൻ ചക്കയ്ക്കൊത്ത പിച്ചാത്തി എന്ന് പറയുന്നത് പോലെ KERALA, KERALA ത്തിനൊത്തൊരു കേന്ദ്രം ഒക്കെ ഒരേ തൂവൽ പക്ഷികളാണ്.
ഇതിങ്ങനെ
മുഖ്യമന്ത്രിയെ അങ്ങ് രക്ഷിക്കുക. മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് പേഴ്സണലി എത്ര രൂപ ചിലവായി എന്ന് ചോദിച്ചാൽ നമ്മുടെ വിദേശകാര്യ വകുപ്പിനും സൗകര്യമില്ല.
അത് കൃത്യമായിട്ട് പറഞ്ഞാൽ മതിയല്ലോ.
ഇനി പുതിയ വിദേശകാര്യമന്ത്രിയും ഒക്കെ വന്നിട്ടുണ്ട്, ഇനി സൗകര്യപ്പെടുമെന്ന് രണ്ടാമതൊരു വിവരാവകാശം ഇട്ട് നോക്കിയറിയാം. ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. മുഖ്യമന്ത്രി ഒക്ടോബറിൽ പോകും,
സജി ചെറിയാനും പോവും.
സജി ചെറിയാനും പോകും. ഇനി ഇവർ പോയിട്ട് KERALA ത്തിന് എന്ത് ഗുണമുണ്ടായിട്ടുണ്ട്? വളരെ പ്രധാനപ്പെട്ടല്ലേ.
അതെ
അപ്പോൾ ഇന്ത്യക്ക് ലോകരാജ്യങ്ങളിൽ പ്രധാനമന്ത്രി പോയിട്ട് പല രാഷ്ട്രത്തലവന്മാരുമായിട്ട് മോദിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ട്.
അതെ
വ്യക്തിപരമായ ബന്ധം വളരെ പ്രധാന ഘടകമാണ് എന്തിന്? രാജ്യാന്തര ഡിപ്ലോമസിയിൽ ആണല്ലോ.
അതെ, അതാണ് ഉക്രൈനിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്.
അത് വ്യക്തിബന്ധങ്ങളാണ്. പുതിനെ നേരിട്ട് വിളിക്കാം, നെതന്യാഹുവിനെ വിളിക്കാം, ജോ ബൈഡനെ വിളിക്കാം.
അതെ,
ട്രംപിൻ്റെ കാലത്ത് അതിലും വലിയ ബന്ധമായിരുന്നു. ഇങ്ങനെ വ്യക്തിപരമായ ബന്ധങ്ങൾ രാഷ്ട്രത്തലവന്മാർ തമ്മിലുണ്ടാവുന്നത് അതത് രാജ്യങ്ങളുടെ ജനങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഘടകമാണ്, തർക്കമില്ലാത്ത കാര്യമാണ്.
ബന്ധങ്ങൾ. അതെ,
അതുപോലെ അതാണ് പ്രധാനപ്പെട്ട പ്രയോജനം. നമ്മുടെ മുഖ്യമന്ത്രി ഈ പറഞ്ഞ രാജ്യങ്ങളിൽ പോയിട്ട് എന്ത് സംഭവിച്ചു? അവിടെ പോയി നെതർലാൻഡ്സിൽ പോയിട്ട് റൂം ഫോർ റിവർ എന്നുള്ള പദ്ധതി നടപ്പാക്കുമെന്ന് പറഞ്ഞു. അതായത് നമ്മുടെ നാട്ടിൽ വലിയ പ്രളയം ഉണ്ടായല്ലോ, പ്രളയം ഉണ്ടായി, അതിനുശേഷം പിന്നെ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി.
ഉണ്ടായി.
അപ്പോഴാണ് ഈ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ സ്ഥലമില്ല. അതായത് വെള്ളത്തിന് വേണ്ടി റൂം, ഒരു മുറി, മുറിയല്ല, മുറി എന്ന് പറഞ്ഞാൽ മുറി എന്നുള്ള സങ്കല്പമല്ല, വെള്ളത്തിന് പോകാനുള്ള ഒരു ഇടം ഉണ്ടാവണം. അതിന് നെതർലാൻഡ്സ് അവിടുത്തെ ഒരു കൊച്ചു KERALA ത്തിൻ്റെ ഒരു ജില്ലയുടെ വലിപ്പമുള്ള സ്ഥലമാണ് നെതർലാൻഡ്സൊക്കെ രാജ്യം. അവിടെ ഇത് ഒഴുകിപ്പോകാൻ അവർ വെള്ളപ്പൊക്കത്തെ നേരിടാനുണ്ടാക്കിയൊരു പദ്ധതിയാണ് റൂം ഫോർ റിവർ. അതിവിടെ നടപ്പാക്കും എന്ന് പറഞ്ഞ് വലിയ പ്രഖ്യാപനമൊക്കെ നടത്തി നമ്മുടെ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തി. അതിനുശേഷം എത്ര മഴ പെയ്തു, എത്ര വെള്ളം പൊങ്ങി, കൊച്ചിയും തിരുവനന്തപുരവും ഒക്കെ എത്ര പ്രാവശ്യം വെള്ളത്തിൽ പൊങ്ങി. റൂം ഫോർ റിവറായില്ല, എല്ലാ റൂമിലേക്കും ഒരു river, river for every room നമ്മുടെ KERALA ത്തിൽ നടപ്പാക്കി.
കായലിലൂടെ
അപ്പോൾ ഇദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രി വിദേശ യാത്ര നടത്തട്ടെ, അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്. കേന്ദ്രം സമ്മതിച്ചാൽ പിണറായി വിജയന് ഇനിയും പോവാം. പക്ഷേ അദ്ദേഹം കേന്ദ്രത്തിന്, KERALA ത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിൻ്റെ സർക്കാർ നേടിയ വിജയങ്ങളുടെ പാസ്പോർട്ട് പ്രോഗ്രസ് കാർഡ് ഈ അടുത്തിടെ പ്രസിദ്ധീകരിച്ചു. വിദേശ യാത്രകളിലൂടെ KERALA എന്തു നേടി, ഇതെന്തു പറയണ്ടേ? ഇപ്പോൾ ലോക KERALA സഭ വീണ്ടും നടന്നു. കഴിഞ്ഞ ലോക KERALA സഭകൾ കൊണ്ട് KERALA ത്തിന് എന്തു നേടി എന്ന് പറയണം.
അല്ല കുറേ ആളുകളെ, വേണ്ടപ്പെട്ട ആളുകളെ വിളിച്ചിരുത്തി മുന്തിയ ഹോട്ടലിൽ താമസിച്ച് മുന്തിയ ഭക്ഷണവും കൊടുത്ത് സൊറ പറഞ്ഞ് പിരിയുന്ന പരിപാടിക്ക് ലോക KERALA സഭ, ഇത് ലോക KERALA സഭ ഇരുന്ന ആഗോള പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇവർ ആഗോള പ്രശ്നം ചർച്ച ചെയ്തിട്ട് എന്ത് പിണ്ണാക്കിയല്ല. അതൊക്കെ ആ ചർച്ച ചെയ്യാൻ ഇന്ത്യയിൽ ആണുങ്ങളുണ്ട്. അതിനുവേണ്ടിയാണ് ഇന്ത്യക്ക് പാർലമെൻ്റ് ഉള്ളത്. KERALA ഒരു രാജ്യമാണെന്ന് ഭാവിക്കുകയാണ്. ഇവിടെ നിയമസഭ KERALA ത്തിൻ്റെ കാര്യങ്ങൾ, ആഗോള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചർച്ച ചെയ്യാൻ ഇന്ത്യൻ പാർലമെൻറ്റ് പോലെ ഒരു ലോക KERALA സഭ. കുറേ കാലമായി പ്രഹസനങ്ങൾ. അതുകൊണ്ട് മുഖ്യമന്ത്രി പോവട്ടെ, മുഖ്യമന്ത്രിക്ക് പോകാനുള്ള എല്ലാ അവകാശമുണ്ട്. കേന്ദ്രം അനുമതി കൊടുത്താൽ അദ്ദേഹം പോകാം. ഓൺലൈനായിട്ട് കഥകളിയും പഠിപ്പിക്കട്ടെ. പക്ഷേ മുഖ്യമന്ത്രി ഈ യാത്ര ചെയ്യുന്നത് കൊണ്ട് KERALA ത്തിന് എന്ത് ഗുണമുണ്ടായി എന്ന് കൂടെ നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ഓഡിറ്റ്, ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് കൂടെ മുഖ്യമന്ത്രി നൽകണം. ഈ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാം. മുഖ്യമന്ത്രി ഇതുവരെ നടത്തിയ എല്ലാ യാത്രകളിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും ചെറുമകനും ഉണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷം മരുമകനും ഉണ്ടായിരുന്നു.
ഇതിൻ്റെ ചിലവെല്ലാം സർക്കാരാണോ?
ഇതിൻ്റെ ചിലവെല്ലാം സർക്കാർ വഹിക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയണം, മുഖ്യമന്ത്രിയുടെ ചിലവ് മാത്രമേ,
ഇത്ര രൂപ എനിക്ക് ചിലവായി.
ബാക്കിയെല്ലാം ഞാൻ സ്വന്തം നിലയിലെടുക്കുകയാണ്. ഇന്നാൾ അടുത്തിടെ നടത്തിയ ഇന്തോനേഷ്യ സിംഗപ്പൂർ യാത്രയെ സംബന്ധിച്ച് അത് സ്വകാര്യ യാത്രയാണെന്ന് പറഞ്ഞു.
സിംഗപ്പൂർ യാത്ര
ആരാണ് അതിൻ്റെ സ്പോൺസർ എന്നൊരു ചോദ്യം അന്തരീക്ഷത്തിൽ ഉയർന്നെന്ന് ആരും പറഞ്ഞില്ല.
പോൺ
ഏതായാലും ഒക്ടോബറിൽ മുഖ്യമന്ത്രി US-ന് പോവുകയാണ്. അത് ഔദ്യോഗിക യാത്രയാണ് എന്ന് മനസ്സിലാക്കുന്നു. KERALA കലാമണ്ഡലം അവിടെ ഓൺലൈനായിട്ട് കഥകളി പഠിപ്പിക്കാനുള്ള ഒരു പദ്ധതി അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. കഥകളി ആയിരിക്കാം പോസ്റ്റൽ തപാൽ വഴി നീന്തൽ പഠിപ്പിക്കുന്ന പോലെ ഓൺലൈനായി KERALA കലാമണ്ഡലത്തിൻ്റെ കലകൾ വിദേശ രാജ്യത്തെ കുട്ടികൾക്ക് വേണ്ടി പഠിപ്പിക്കാനുള്ള സ്കീമാണ്.
ഈ പോസ്റ്റൽ വഴി സ്വിമ്മിങ്, നീന്തൽ പഠിപ്പിക്കുന്നതിൻ്റെയൊക്കെ നീന്തൽ പഠിപ്പിക്കുന്ന.
വളരെ മനോഹരമായ പദ്ധതിയാണ്. അത് വിജയിക്കട്ടെ, അതിനെല്ലാ ആശംസകളും നേരുന്നു. അതിൻ്റെ പ്രൊമോഷന് വേണ്ടി മുഖ്യമന്ത്രി പോകട്ടെ. ടൈം സ്ക്വയറിലെ പോലെ അദ്ദേഹത്തിന് ഒരു ഇരുമ്പ് കസേരയ്ക്ക് പകരം നല്ലൊരു കസേര കിട്ടട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. എല്ലാം ഭംഗിയായി നടക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.